അപ്സിയേ. ആ വിളിക്കേ.
ആരാടി അഫ്സി? ആരാടി അഫ്സി? ഏ?
പറയേ.
ഇങ്ങോട്ട് നോക്ക്.
അപ്സിയേ.
Hello, welcome to Afsi's world. അവളുടെ വീഡിയോ കണ്ട് കണ്ട് ഇപ്പോൾ എനിക്കും അതേ ട്യൂണായെന്ന് തോന്നുന്നു. മാഷാ അല്ലാ, ഇന്നത്തെ വിശേഷങ്ങളിൽ ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള വിശേഷം ഇത് തന്നെയാണ്. അയമോൾ ഇന്ന് എന്നെ ആദ്യമായിട്ട് അഫ്സിന്ന് വിളിച്ചിട്ടോ. ഞാൻ അവളെ ആൻറ്റിയാണ്, പക്ഷേ അവളെന്നെ ആദ്യമായിട്ട് വിളിച്ചത് അഫ്സിന്നാണ്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അത് നിങ്ങളുടെ അടുത്ത് ആദ്യം തന്നെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഞാൻ ഫസ്റ്റ് ആഡ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വിശേഷമൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നമ്മളുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to Afsi's world, it's me your Afsi. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നീർദോശയും പിന്നെ ഇന്നലത്തെ മീൻകറിയാണ് കേട്ടോ. മീൻകറി ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി വേറെ ഒന്നും ഉണ്ടാക്കണ്ട, ഇത് വെച്ച് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന്. പിന്നെ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്കൊന്ന് പോകുന്നുണ്ട് കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ ഉപ്പ പറഞ്ഞു, ഇന്ന് അനിയത്തീൻ്റെ ഹസ്ബൻഡ് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്, അപ്പോൾ കുട്ടികളെയും കൂട്ടിയിട്ടൊന്ന് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരെ എക്സാം കഴിഞ്ഞിട്ട് വീട്ടിലേക്കൊന്ന് പോവും. ഇപ്പം ഞാൻ അവരെ ചായയൊക്കെ കൊടുത്ത് മദ്രസിലേക്ക് വിടുകയാണ്. ഉച്ചയ്ക്ക് 12 മണിയാകുമ്പോൾ അവർ എക്സാമൊക്കെ കഴിയുമെങ്കിലും അവർ വീട്ടിലെത്താൻ 1:30 മണിയാവും കേട്ടോ. അപ്പം ഞാൻ അനിയത്തീൻ്റെ ഹസ്ബൻഡിനോട് 1:30 ആകുമ്പോഴേക്ക് വീട്ടിലേക്ക് എത്തിക്കോളാനാണ് കേട്ടോ പറഞ്ഞത്. ഇന്ന് പിന്നെ ലഞ്ചിൻ്റെ പരിപാടിയൊന്നുമില്ല, വീട്ടിൽ പോയിട്ടാണ് ഇന്നത്തെ ലഞ്ച്. അവിടെ നിന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ മെയിനായിട്ട് പോകുന്നത് ഇന്ന് അവിടെ ബിരിയാണി ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഇന്നത്തെ ലഞ്ചൊന്ന് കുശാലാക്കാലോ. അപ്പം ഞാൻ അവരുടെ എന്താ ഇനി മദ്രസിലേക്ക് പോവാണ്. കുട്ടികളുടെ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി ബാഗ് ഇനി മദ്രസിൽ കൊണ്ടു കൊടുക്കണം. നമ്മളുടെ സ്ഥിരം പരിപാടി ആ ഷെഡ്യൂൾ അനുസരിച്ച് ഇനി നടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പുതിയ വാങ്ങിയ ചെരുപ്പ്. ഇന്നാണ് ഞാൻ ഇതിട്ടിട്ട് പുറത്തോട്ട് പോകുന്നത് കേട്ടോ. അതാണ് അകത്ത് വെച്ചേക്കുന്നത്. ബ്ലാക്ക് ചെരുപ്പാണ് ഞാൻ വാങ്ങിയേക്കുന്നത്. ഈ കാലമൊക്കെയാണോ? യെസ്. ഈ കാലം ഓക്കെയാണോ? യെസ്. അപ്പോൾ രണ്ട് കാലം ഓക്കെയാണ്. ഇനി നമുക്ക് പോയാലോ? അപ്പോൾ ഇതാ ഞാൻ മദ്രസിലോട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇന്നെനിക്ക് ATM-ൽ പോകണം, പിന്നെ ഫാൻസി ഐറ്റംസൊക്കെ കുറച്ച് വാങ്ങിക്കണം കേട്ടോ. കുറേ കാര്യങ്ങൾ തീർന്ന് കിടക്കുകയാണ്. അന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് മേക്കപ്പ് ഐറ്റംസ് ഒന്നും ഉപയോഗിക്കില്ല കേട്ടോ. കണ്ണെഴുതും, പിന്നെന്താ ജസ്റ്റ് ഒന്ന് ലിപ്സ്റ്റിക് ഇടും, അത്ര തന്നെ. പൗഡർ എനിക്ക് ഇടണമെന്ന് തോന്നുന്ന സമയത്ത് ഇടും, അത്രയേ ഉള്ളൂ. ഇതൊക്കെ ഇതിലിങ്ങനെ വലിച്ചു വാരി പറയുന്നത് നിങ്ങളെ മുഷിപ്പിക്കാനൊന്നുമല്ല കേട്ടോ. ഞാൻ ചെയ്യുന്ന കാര്യം ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ആശാമാർ രണ്ടാളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ബാഗൊക്കെ കൊടുത്തിട്ട് തിരിച്ച് പോവാണേ.
മതിയത്ത് വെള്ളം വെച്ചില്ലേ?
ഏ?
വെള്ളം.
ഓ. വലൈക്കും സലാം.
ഞാൻ ആദ്യം ATMൽ പോയിട്ടോ ലിക്വിഡ് മണിയൊക്കെ എടുത്തു. എനിക്കിങ്ങനെ അത്യാവശ്യം മീൻ വാങ്ങിക്കാനൊക്കെ കയ്യിൽ ലിക്വിഡായിട്ട് തന്നെ പൈസ വേണം. അപ്പോൾ അതൊക്കെ ആദ്യം എടുത്തു. പിന്നെ എനിക്ക് ചെറിയ കമ്മലൊക്കെ വാങ്ങാനൊരു കൊതി. ഇപ്പം എല്ലാവരും ഇങ്ങനെ എന്താ ഫാൻസിയൊക്കെ പർച്ചേസ് ചെയ്യുന്നൊരു ടൈം ആയതുകൊണ്ട് നല്ല ഐറ്റംസൊക്കെ ഫാൻസിയിൽ വന്നിട്ടുണ്ടാവും. അതറിഞ്ഞുകൊണ്ട് തന്നെയുള്ള കളിയാണ് കേട്ടോ. ഒന്ന് ഞാൻ ഫാൻസി വരെയൊക്കെ ഒന്ന് കയറി നോക്കി അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഈ കമ്മൽ ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ ഇത്ര കുറച്ച് സാധനം കേട്ടോ വാങ്ങിയത്. എനിക്ക് അത്യാവശ്യം വേണ്ട സംഭവങ്ങൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഈ മിഠായി ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്, റാഫല്ലോ. ഇതിൻ്റെ ഫേവറേറ്റ് മിഠായിയാണ് കേട്ടോ. പിന്നെ ഇതാ ഞാനിനി വീട്ടിലേക്ക് പോകാനുള്ള തത്രപ്പാടിലാണ്. രണ്ടാളെയും ഞാൻ വെയിറ്റ് ചെയ്ത് അവരെ വണ്ടി വന്നു. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇനി വീട്ടിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊന്നും എനിക്ക് ഒരുപാട് എടുക്കാൻ പറ്റിയില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എൻ്റേതായൊരു ലോകം. അധികം വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ഷൂട്ട് ചെയ്യാനുള്ളൊരു മൂഡ് ഉണ്ടാവില്ല കേട്ടോ. അത് ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടാണ് ഓരോ വീഡിയോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരല്. അറിയാലോ, അവനവൻ്റെ വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ വേറൊരു ലോകമാണ്, വേറൊരു അഫ്സിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ മെനക്കെടാറില്ല, ഫോണും കൊണ്ട് ഇങ്ങനെ കളിക്കാറില്ല കേട്ടോ. എൻ്റെ ത്രോട്ട് പെയിൻ റെഡിയായി വരുന്നേ ഉള്ളൂ, സൗണ്ടൊക്കെ ഇങ്ങനെ ക്ലിയറായി വരുന്നേ ഉള്ളൂ കേട്ടോ. നമ്മളുടെ വിശേഷങ്ങൾ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.